പഴമക്കാരൊക്കെ പറയാറുണ്ട്, ഒത്തൊരുമുണ്ടെങ്കിൽ ഒലക്കമലും കിടക്കാമെന്ന്. എന്തൊരു അബദ്ധമാണ് ആ പറഞ്ഞതെന്നൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ ചിന്തിച്ചിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും ശരിയാണെന്ന് ബോധ്യപ്പെടുന്നു. നല്ലൊരു ബോർഡിൽ നല്ലൊരു ചോക്കെടുത്ത് പത്തിടത്ത് പത്ത് വര വരച്ച നിങ്ങൾ എന്തു പറയും ആ വരച്ചാളെക്കുറിച്ച്? വൃത്തിയേടാക്കി ഇതൊരു മനുഷ്യൻ. അതേ ആള് അതേ ബോർഡിൽ അതേ ചോക്ക് കൊണ്ട് പത്ത് വരകൾ ഒരേ ലൈനിൽ ഒന്നിൻ്റെ അടുത്ത് ഒന്ന് ഒന്നിൻ്റെ അടുത്ത് നിട്ടാൽ പറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ഒരു ലക്ഷം പത്ത് ലക്ഷം ഒരു കോടി പത്ത് കോടി നൂറ് കോടി ഒരു ബില്യൺ. അഥവാ അത് വായിക്കുക നൂറ്റി പതിനൊന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എന്നല്ലേ വിളിക്കുക. നേരത്തെ ആ വൃത്തികേടാക്കിയ ബോർഡ് എന്ന് പറഞ്ഞ എല്ലാവരും ആക്ഷേപിച്ച് വിമർശിച്ചത്, പക്ഷേ അത് ഒത്തൊരുമയിൽ വന്നപ്പോൾ എന്തൊരു മഹാ വാല്യാണ്, എത്രയാണതിൻ്റെ ഗാംഭീര്യം. ഒരു പിതാവ് തൻ്റെ പത്ത് മക്കളെയും വിളിച്ചു വരുത്തി. ആ പത്ത് മക്കളുടെ കയ്യിലും ചെറിയ വടി കൊടുത്തു. പത്താളും സെക്കൻഡുകളെ കൊണ്ട് പൊട്ടിക്കാൻ പറഞ്ഞു, പൊട്ടിച്ചു. അതേ പിതാവ് അതേ വടി പൊട്ടിച്ച ഭാഗം വാങ്ങി കയറെടുത്ത് കെട്ടി ഓരോരുത്തരുടെ കയ്യിലും പൊട്ടിക്കാൻ കൊടുത്തു. പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. പത്ത് പേരും ചേർന്നു, പൊട്ടിക്കാൻ കഴിഞ്ഞില്ല. പിതാവ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ മരണശേഷം നേരത്തെ തന്ന വടി പോലെ നിങ്ങൾ പത്ത് കോണുകളിലാണെങ്കിൽ ചിന്നിച്ചിതറിയാൽ നിങ്ങളെ നശിപ്പിക്കാൻ എല്ലാവർക്കും കഴിയും. അതേ സ്ഥാനത്ത് നിങ്ങൾ ഈ പത്ത് വടിയും ഒന്നായ പോലെ നിങ്ങൾ ഒന്നിച്ച് കൂട്ടായ്മയോടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ തകർക്കാൻ ഒരാൾക്കും കഴിയില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച കടലുണ്ടി കോർണീഷ് പള്ളിയിൽ ജുമാക്ക് ജാമിയ സഅദിയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് പണ്ഡിതന്മാർ ഒരേ സമയത്ത് വന്നു ജുമാക്ക്. ജുമാ കഴിഞ്ഞപ്പോഴാണ് അവരെ കാണുന്നത്. അവരെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യമുള്ളതാണ്. പക്ഷെ ആർക്ക് കഴിയും? ഒരേ ഹോട്ടൽ ഹോട്ടലിൽ ഇരുന്നൂറ്റി അൻപത് ആളുകൾക്ക് സൗകര്യമുള്ള ഹോട്ടൽ അവിടെ ഇല്ല. ഒരു വീട്ടിൽ ചെയ്യാൻ പറ്റുമോ? ഭക്ഷണം കഴിക്കാതെ പോവുക എന്നത് നാടിന് ഏറ്റവും വലിയ നാണക്കേടല്ലേ അത്? ഒരു മുഅ്മിൻ്റെ ബാധ്യതയല്ലേ? ജുമാക്ക് ശേഷം പള്ളി എഴുന്നേറ്റ് പറഞ്ഞു, നമുക്ക് ഇരുന്നൂറ്റി അൻപത് അതികളുണ്ട്. ഓരോരുത്തരും വീട്ടിലേക്ക് ഒന്നും രണ്ടും മൂന്നും നാലും കുട്ടികളെ കൊണ്ടുപോകണം, പണ്ഡിതന്മാരെ കൊണ്ടുപോകണം. പത്താളുകളെ, അഞ്ചാളുകളെ, മൂന്നാളുകളെ, രണ്ടാളുകളെ നൊടിയിട കൊണ്ട് എല്ലാവരും നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചു. എന്തൊരു സന്തോഷം, എന്തൊരു സമാധാനം, നാടിനെന്തൊരു അഭിമാനം. അപ്പം നമ്മുടെയൊക്കെ നാടുകളിൽ എല്ലാ വിഷയത്തിലും ഈ ഒത്തൊരുമ കൂട്ടായ്മയുണ്ടെങ്കിൽ നമുക്ക് ഒലക്ക അത് പത്തെണ്ണാണ്, പത്തും ഒരേ രൂപത്തിൽ നിർത്തി എന്ന വിലങ്ങ് കിടന്നാൽ പത്താക്കും കിടക്കാൻ കഴിയും. അപ്പോൾ നമ്മളൊക്കെ കൂട്ടുകുടുംബങ്ങളിലെ ഒത്തൊരുമക്ക് കൂട്ടായ്മക്ക് വളരെ പ്രാധാന്യം നൽകണം. ആ കൂട്ടായ്മക്ക് വിഘ്നമാകുന്ന വാക്കുകൾ ഒരിക്കലും സംഭവിക്കരുത്, പ്രവർത്തനങ്ങൾ ഉണ്ടാവരുത്, കുടുംബങ്ങൾ തീരുമാനിക്കണം.